ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ച് എംപി വി കെ ശ്രീകണ്ഠൻ മീൻവല്ലം സന്ദർശിച്ചു. മെമ്പറുടെ ഭാഗ്യം, വെള്ളച്ചാട്ടം മാത്രമല്ല, ഇടയ്ക്ക് ആനയും പുലിയുമൊക്കെ കാണാമല്ലോ എന്ന് തമാശ രൂപേണ വി കെ ശ്രീകണ്ഠൻ എംപി പറഞ്ഞപ്പോൾ, വല്ലപ്പോഴുമല്ല സാറേ, എന്നും കാട്ടുമൃഗശല്യമാണ് എന്ന് മെമ്പറും നാട്ടുകാരും പരാതിയുടെ കെട്ടഴിച്ചു.
ഒരു ഭാഗ്യം എന്താ അറിയോ? ഇവിടെ വെള്ളച്ചാട്ടം മാത്രമല്ല, ആനയുണ്ട്, പുലിയുണ്ട്, കരടിയുണ്ട്, അല്ലേ? കാട്ടാനപ്പ കഴിഞ്ഞ ദിവസം അതിലെ പോയിട്ടുണ്ട്.
മീൻവല്ലം ആറ്റ്ല നിവാസികളുടെ ക്ഷണം സ്വീകരിച്ച് പ്രദേശത്തുള്ളവരുടെ പ്രശ്നങ്ങൾ നേരിട്ടറിയാൻ സ്ഥലം സന്ദർശിച്ചതായിരുന്നു എംപി. പ്രദേശത്തുകാരുടെ വിവിധ ആവശ്യങ്ങൾ എംപി ചോദിച്ചറിഞ്ഞു. പ്രദേശത്തേക്കുള്ള പാലം, കാട്ടുമൃഗശല്യം, പ്രദേശത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിന്റെ അപര്യാപ്തത എന്നീ പ്രധാന പ്രശ്നങ്ങൾ നാട്ടുകാർ എംപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ജലവൈദ്യുതി പദ്ധതി പ്രദേശത്തേക്ക് എത്താൻ പുഴയ്ക്കു കുറുകെ പാലം വേണമെന്നും വന്യമൃഗശല്യത്തിന് പരിഹാരം വേണമെന്നും നാട്ടുകാർ അവലോകന യോഗത്തിൽ പറഞ്ഞു. മീൻവല്ലം മലയോര നിവാസികളുടെ പ്രശ്നങ്ങൾ സർക്കാരുകളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ എംപി പറഞ്ഞു.
ഇപ്പോൾ ഏറ്റവും പ്രധാനമായി ഇവിടേക്കുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കണം എന്നുള്ളതാണ് പ്രധാന ആവശ്യം. മാത്രമല്ല, ഫോറസ്റ്റിന്റെ അനുമതിയോടുകൂടി ഇവിടേക്കുള്ള പാലം കൂടെ പണിതാലാണ് നിരവധി ടൂറിസ്റ്റുകൾക്ക് ഇങ്ങോട്ട് വരാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിവേദന രൂപത്തിൽ തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ബിഎസ്എൻഎല്ലിന്റെ റേഞ്ച് ഇല്ലായ്മയാണ്. ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. നല്ല വരുമാനമുള്ള ഒരു ടൂറിസം പ്രോജക്റ്റായിട്ട് ഇത് മാറ്റണം. അതുകൊണ്ട് ജനങ്ങൾക്കും പ്രയോജനം ഉണ്ടാകണം എന്നാണ്. അതുപോലെ തന്നെ ഈ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള മറ്റു നവീകരണ പ്രവർത്തനങ്ങളും കൂടെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്തി ആവശ്യമായ നടപടി അടിയന്തരമായിട്ട് സ്വീകരിക്കും.
യുഡിഎഫ് നേതാക്കളും എംപിയോടൊപ്പമുണ്ടായിരുന്നു. UTV news, Palakkad.